പറ്റൂല, പറ്റൂല. നിങ്ങൾ ബഹളം വെച്ചേ, ബഹളം വെച്ചേ.
ആരാധകരെ ശാന്തരാകുവിൻ.
ആ
ഇത്രയും നേരം താഴ്ത്തിരുന്ന എല്ലാരും എന്നെ പറ്റി നല്ലത് പറഞ്ഞ് നല്ല വീഡിയോ കേട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇത് ചെയ്തിരുന്നെങ്കിൽ ഞാൻ കരഞ്ഞേനെ. ഒരുപാട് സന്തോഷം. നേരത്തെ ചോദിച്ചില്ലേ ഈ സൈഡാണോ ഈ സൈഡാണോ ജയിച്ചതെന്ന്? ഞാനാണ് ജയിച്ചത്.
ആഹാ, അതെ അതെ അതെ.
നിങ്ങളുടെ സ്നേഹം കാണുമ്പോൾ ഞാനാണ് ജയിച്ചത്. Thank you so much. നമ്മൾ വീട് വിട്ട് ഇത്രയും ദൂരം നമ്മളൊരു സിനിമ, ഭയങ്കര അംബീഷ്യസ് ആയിട്ടുള്ള സിനിമയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ആ സിനിമയുടെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഇത്രയും നല്ല സ്വീകരണവും
മായാനദി
എന്തോ ഈ സ്നേഹവും ഈ സ്നേഹവും തീർച്ചയായിട്ടും.
ഒരു സെക്കൻഡ്. അവ അത് കഴിഞ്ഞിട്ടുള്ള ഒരു പടവും കണ്ടിട്ടില്ല. അവൻ എത്രയും വേഗം കൊണ്ട് സിനിമ കാണിക്കണം കേട്ടോ.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ഇന്ന് ഈ ഞായറാഴ്ച എങ്ങനെ വേണമെങ്കിലും ചെലവഴിക്കാമായിരുന്നു. പക്ഷെ അത് ഞങ്ങളുടെ കൂടെ ചെലവഴിക്കാൻ നിങ്ങൾ തീരുമാനിച്ചതിന് ഒരുപാട് നന്ദി. Thank you so much. പിന്നെ ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു രണ്ടായിരത്തി പതിനേഴില് ഞാൻ ചെയ്യാം എന്ന് വാക്കുകൊടുത്തൊരു സിനിമയാണ്. ജിതിനും ഞാനും ഈ പറയുന്ന എന്ന് നിന്റെ മൊയ്തീന്റെ സമയം മുതലുള്ള ബന്ധമുണ്ട് ഞാനും ജിതിനും. ജിതിൻ അതിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു. ഈവൻ അതിനു മുമ്പ് കൂതറ എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്ത് അന്ന് അവിടുത്തെ ലൊക്കേഷനിൽ ഞങ്ങൾക്ക് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെ വന്നിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത്. സുഹൃത്തുക്കളാവുന്നത് രണ്ടായിരത്തി പതിനാലില് നമ്മളുടെ എന്ന് നിന്റെ മൊയ്തീന്റെ സമയത്താണ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിൽ ഇത് ചെയ്യാൻ തീരുമാനിച്ചിട്ട് പോലും ഇത്രയും നാളെടുത്തു അത് നടക്കാനായിട്ട്. പല കാരണങ്ങളാണ്. ഡേറ്റിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, നമുക്കൊരു സോളിഡ് പ്രൊഡക്ഷന്റെ അന്നത്തെ സാഹചര്യത്തിൽ നമുക്കങ്ങനെ
അത്രയും വലിയൊരു പടം
ഇത് ഷൂട്ട് ചെയ്തപ്പോഴും അങ്ങനെ വലിയ സാഹചര്യത്തിലൊന്നുമല്ല ഞങ്ങൾ ഷൂട്ട് ചെയ്ത് വെക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഈ സിനിമ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നല്ലേ പറയുന്നത്. ആ പനയാണ് ഇത്, ഞങ്ങൾ തിന്നുകൊണ്ടിരുന്ന പന. അപ്പോ ഞങ്ങൾ ഒരു വിധത്തിൽ സിനിമേനെ ഒരു രീതിയിലും ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള പ്രതിസന്ധികൾ സിനിമയെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നിരന്തരമായിട്ട് നിരന്തരമായിട്ട് അഭിനയത്തിന് ഒരുപാട് അപ്രിസിയേഷനും പുകഴ്ത്തലുകളും അവാർഡും ഒക്കെ കിട്ടി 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 എല്ലാവരും അഭിനയത്തിനെ പറ്റി മാത്രം സുരഭിയോട് സംസാരിച്ചിട്ട് സുരഭിക്ക് സുരഭിയുടെ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ചെറിയൊരു ഡൗട്ടുണ്ട്. ഞാൻ പല ദിവസങ്ങളായിട്ട് ഞാനിത് കേൾക്കുകയാണ്. സുരഭിക്ക് സൗന്ദര്യമില്ല എന്ന് വിശ്വസിക്കുന്നവരൊന്ന് കൈപൊക്ക്.
പൊക്കരുത് എന്നാണ് അർത്ഥം.
അതായത് ഇതിനകത്തൊരു സീനുണ്ട്, അങ്ങനത്തെ സീനല്ല, ഞങ്ങളുടെ റൊമാൻറ്റിക് സീനുണ്ട്.
ഏ
ആ സീനില് ജോമോൻ ചേട്ടന്റെ ലൈറ്റപ്പില് നിങ്ങൾ സുരഭിനെ ഒന്ന് കാണണം. അത്രയും സൗന്ദര്യമുള്ള ബാക്കി എത്ര നടിമാരെ നിങ്ങൾക്ക് പരിചയമുണ്ടെന്ന് എനിക്ക് പറഞ്ഞു തരാം.
ആ
വെറുതെ വിനയം വാരി വിതറാണ്.
അതാണ് ഇത്. അത് കണ്ടു വരണം, അതാണ്.
അതെ.
അത് പറയണോ?
അതെ, ഓ, അതിനു വേണ്ടി. ആ.
നമ്മൾ ലിമോസിൽ നിന്ന് ചർച്ച ചെയ്തില്ലേ?
അതെ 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 അതെ.
അതെ അതെ, മറക്കുന്നു. യു കെയിൽ നിന്ന് ഇവനെല്ലാം മറക്കുകയാണ്. അടുത്ത് ഞങ്ങൾ ഫ്രാൻസിലേക്കാണ്.
അതായത് ഞാൻ സിനിമയിൽ വന്ന കാലത്ത് പയ്യനാണല്ലോ ഞാനന്ന്. അന്ന് ഞാൻ വന്നിട്ട് എ ബി സി ഡിയിൽ എനിക്ക് ഷൂട്ടില്ലെങ്കിലും ഞാൻ അവിടെ സെറ്റിലൊക്കെ കറങ്ങി നടക്കും. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഞങ്ങള് ആ ഒരു ഹോസ്പിറ്റൽ സീനുണ്ട്. ആ ഹോസ്പിറ്റൽ സീനിൽ ഞാനവിടെ വെറുതെ നിൽക്കുകയാണ്. അപ്പൊ എന്നെ സൈഡിൽ നിന്ന് പിടിച്ച് റാഗ് ചെയ്ത എന്റെ സീനിയറാണ് ഈ നിൽക്കുന്നത്. ഞാൻ പകരം നായികയാക്കി പ്രതികാരം ചെയ്തു എന്നാണ് ഇപ്പൊ വെപ്പ്. പക്ഷേ ഈ ക്യാരക്ടർ ചെയ്യാനായിട്ട് ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ തന്നെ പടം കഴി കണ്ടു കഴിയുമ്പോൾ നിങ്ങളും പറയും ഇത് ചെയ്യാൻ വേറെ ആരും ഉള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അടിപൊളിയാണ് ഈ പടത്തിനകത്ത്. പ്രത്യേകിച്ച് ഈ രണ്ട് ക്യാരക്ടറിന്റെ രണ്ട് ഏജ്, അതിന്റെ ഗെറ്റപ്പിൽ മാത്രമല്ല, ഗെറ്റപ്പിൽ ചെയ്യാൻ പറ്റും, പക്ഷെ അത് ഫാൻസി ഡ്രസ് ആവാതെ ആ ക്യാരക്ടറിന്റെ എന്താ പറയാ ചിന്തകൾ പോലും ഉൾക്കൊണ്ട് ആ പ്രായം സ്ക്രീനിൽ പ്രതിഫലിപ്പിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. നമ്മൾ ഈ പണിയെടുക്കുന്ന കാരണം കൊണ്ട് അറിയാം അത് ചില്ലറ പണിയല്ല. അതിന് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. അപ്പൊ
Thank you. അതെനിക്ക് അത് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാനുണ്ട്. ഇദ്ദേഹം ഒരു ട്രെയിനിങ് ചെയ്തിട്ടാണ് ഇതിലേക്ക് വന്നത് എന്ന് പറഞ്ഞല്ലോ. മണിയന്റെ ക്യാരക്ടർ ചെയ്യുമ്പോൾ ഞാൻ ബേസിക്കലി ഒരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്. അപ്പം നമുക്കല്ലാത്ത തിയേറ്റർ അല്ലാതെ ചെയ്യുന്ന ആക്ടേഴ്സിൻ്റെ ഒക്കെ കൂടെ അഭിനയിക്കുമ്പോഴും ഒക്കെ നമുക്കൊരു ഗിവ് ആൻഡ് ടേക്ക് ഒക്കെ കിട്ടും. പക്ഷേ ഒരു തിയേറ്റർ ചെയ്യുന്ന ഒരാളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ അത് ഒന്ന് വേറെ തന്നെയാണ്. അത് രണ്ടും കൂടെ ഇങ്ങനെ ഇടിച്ചു നിൽക്കും. അതേപോലെയായിരുന്നു മണിയൻ ചെയ്ത സമയത്ത് ഇദ്ദേഹത്തിന്റെ കൂടെ ആക്ട് ചെയ്തപ്പോൾ. കാരണം ആ- ആ രീതിയിലുള്ള ഒരു ട്രെയിനിങ്ങോട് കൂടിയിട്ടാണ് ഇദ്ദേഹം അതിൽ അഭിനയിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, മണിയന്റെ ക്യാരക്ടർ, മണി എല്ലാവരുടെ എല്ലാ അജയനാണെന്നുണ്ടെങ്കിലും കുഞ്ഞിക്കേളുവിൻ്റെ ഒക്കെ കണ്ണുകൾക്ക് വളരെ പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഓരോ ആ, ഓരോ ക്യാരക്ടർ ആകുമ്പോഴും അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് വരുന്ന വിസ്മയങ്ങൾ വേ- വളരെ വ്യത്യസ്തമാണ്. അതിനുള്ള സാധകമൊക്കെ ഞാനിങ്ങനെ നോക്കുകയാണ്. അപ്പൊ ഒരു സൈഡിൽ
ഇത് ലിമോസിനി വെച്ച് പറഞ്ഞതല്ല, സത്യമായിട്ടല്ല.
അല്ലല്ല, ഇത് അല്ല, ഞാനിതാ അത് നമ്മുടെ മാവേലി ചേട്ടൻ ഇരിക്കുന്ന പോലെ ഒരു സൈഡില് ഇപ്പൊ വേറെ എന്ത് വേണമെങ്കിലും ഒരു നടന്ന് ചെയ്യാം, മൊബൈൽ നോക്കിയിരിക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാം, ചാറ്റ് ചെയ്യാം, ഒക്കെ ചെയ്യാം. ഇതൊന്നും ചെയ്യാതെ അവിടെ ഇരുന്ന് സമം ആലോലിതം സാജി പ്രാലോകിത നിമീലിതേ എന്നൊക്കെ പറഞ്ഞു ഉല്ലോ അങ്ങനെ ഒരു ശ്ലോകമുണ്ട്. അതിനനുസരിച്ചിട്ടാണ് ഈ കണ്ണ് സാധകം ചെയ്യുക. അപ്പൊ ഇദ്ദേഹം ആ കണ്ണ് സാധകം ചെയ്തു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഇവിടെ നടക്കുന്നത്? അല്ല, മണിയന്റെ കണ്ണിന്റെ ഒരു ഒരു ഇതുണ്ട്. അപ്പൊ ഞാൻ അതിങ്ങനെ കൊ- കൊ- എനിക്ക് അധികം ടൈം കിട്ടിയില്ല. വേറെ ഏത് നമ്മളെ തെലുങ്കിലോ അല്ലെങ്കിൽ ഹോളിവുഡിലോ ഒക്കെ ഉള്ള ആക്ടേഴ്സിന് ഇത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ ചെയ്യാൻ ചിലപ്പോൾ ഒരു ആറ് മാസം ഒരു വർഷമൊക്കെ എടുക്കുമായിരിക്കും ഓരോന്നിൽ നിന്ന് ഓരോന്ന്. ഇത് നമ്മൾ സ്വിച്ച് ഇട്ട പോലെ പത്ത് ദിവസം കഴിയുമ്പോൾ അടുത്ത ക്യാരക്ടർ, ഇരുപത് ദിവസം കഴിയുമ്പോൾ അടുത്ത ക്യാരക്ടർ എന്ന് പറഞ്ഞ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നമ്മളുടെ മലയാള സിനിമയിലുള്ള ആക്ടേഴ്സ് ആണ് അങ്ങനെ ഒക്കെ അഭിനയിക്കുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ പല ഹോളിവുഡ് ആക്ടേഴ്സിനെ പറയുകയാണെങ്കിൽ അവരെടുക്കുന്ന സമയം ആ ക്യാരക്ടറിലേക്ക് പോകാനുള്ള വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതില്ലാതെ കുഞ്ഞു സമയം കൊണ്ട് ഇദ്ദേഹം അത് ചെയ്തിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഇവിടെ വന്ന് ഞങ്ങൾ അങ്ങോട്ട് തള്ളി മറിക്കല്ല കേട്ടോ. നമ്മളെ നമ്മൾ എന്ത് ചെയ്തു എന്ന് നമ്മളെ നാട്ടുകാരോട് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അത് വേറെ ആരെങ്കിലും പറയോ? ആരും പറയൂല. അതുകൊണ്ട് മാത്രം.
അപ്പൊ ഞങ്ങൾ പണിയെടുത്തിട്ടുണ്ട്. ആ പണി വർക്കായിട്ടുണ്ടോ എന്ന് നിങ്ങളാണ് പറയേണ്ടത്. അത് നിങ്ങളെ നിങ്ങളെല്ലാവരും പേഴ്സണലി തിയേറ്ററുകളിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇത്രയും ദൂരം വന്നിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാനും ഒരു ഇന്ത്യക്ക് പുറത്ത് നമ്മൾ മാക്സിമം മിഡിൽ ഈസ്റ്റിലൊക്കെയാണ് പ്രൊമോഷൻസ് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാനും ഒരു സിനിമയ്ക്ക് ഇങ്ങനെ ഒരു പ്രൊമോഷൻ വേണ്ടിയിട്ട് ഇവിടം വരെ വരുന്നത്. അപ്പൊ ഇവിടുത്തെ ഇത്രയും നല്ല റിസപ്ഷൻ കിട്ടുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. ഇതിനു മുമ്പ് ഞാൻ അഭിനയിച്ചിരുന്ന ടൂ തൗസൻഡ് എയ്റ്റീനും ഈ യു കെ അയർലൻഡ് ഭാഗത്ത് ഭയങ്കര ഓട്ടം ഓടിയിട്ടുണ്ടെന്ന് കേട്ടു. അതിന്റെ നന്ദിയും ഇത് ഇതോടൊപ്പം അറിയിച്ചോളുന്നു. Thank you, thank you.
Definitely.